ഹായ് ഹലോ മക്കളെ, എല്ലാവർക്കും നമ്മളുടെ NEW10'S ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. നമ്മളെ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് USS കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആണ് കേട്ടോ. USS എക്സാമിന്റെ പ്രിപ്പറേഷൻസിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് എല്ലാവരും തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എക്സാമിന്റെ ഡേറ്റ് വന്നു. അപ്പൊ ഇനി അങ്ങോട്ട് കാര്യമായിട്ട് പഠിക്കേണ്ട ഒരു ടൈമാണ്. അപ്പൊ എല്ലാവർക്കും, അതായത് മെജോറിറ്റി ആൾക്കാർക്കും ഈ എക്സാം എന്ന് കേൾക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും ടഫ് ആയിട്ടുള്ളൊരു സബ്ജക്ട് എന്ന് പറയുന്നത് മാത്സ് തന്നെയാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് ട്രിക്ക് ഉപയോഗിച്ച് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നോക്കിയാലോ. കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാനിവിടെ പിക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ക്വസ്റ്റ്യൻസിലേക്ക് ഒന്ന് കടക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളുടെ എക്സാം ഇങ്ങോട്ട് എത്തി, നമ്മൾ ആ ഒരു എക്സാം ക്രാക്ക് ചെയ്തേ അടങ്ങും. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? Let's crack USS. നമ്മളുടെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം നമുക്കപ്പോ. ഓക്കേടാ, അപ്പൊ ഏറ്റവും ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോട്ടോ. നമുക്ക് ഒരു നമ്പർ സീരീസ് ഇവിടെ തന്നിരിക്കുകയാണ്. Which among the following number will include in the series 1, 4, 9, 16, 25, 36? അപ്പോ ഈ തന്നിരിക്കുന്ന ശ്രേണിയിൽ താഴെ പറയുന്ന നമ്പറുകളിൽ, താഴെ പറയുന്ന സംഖ്യകളിൽ ഉൾപ്പെടുന്ന സംഖ്യ ഏതാ എന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ 1, 2, 3, 4, നാല് സംഖ്യകൾ നമുക്ക് തന്നിട്ടുണ്ട്. നാല് ഓപ്ഷൻസ് നമുക്ക് താഴെയും തന്നിട്ടുണ്ട്. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചു നോക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ ഈ തന്നിരിക്കുന്ന നമ്പേഴ്സിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? 1, 4, 9, 16, 25, 36 എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇവരെ? These numbers are perfect squares. പൂർണ്ണ വർഗങ്ങളായിട്ടുള്ള സംഖ്യകളാണ് അല്ലേ? ആ ഒന്നിന്റെ സ്ക്വയർ ആടാ മക്കളെ എന്ത്? ഒന്നെന്ന് പറയുന്നത്. ഇനി രണ്ടിന്റെ സ്ക്വയർ ആടാ ഏത്? നാലെന്ന് പറയുന്നത്. മൂന്നിന്റെ സ്ക്വയർ ആണ് ഇവിടെ തന്നിട്ടുള്ള 9 എന്ന് പറയുന്നത്. നാലിന്റെ സ്ക്വയർ ആണ് 16. ഇനി അഞ്ചിന്റെ സ്ക്വയർ ആണ് 25. ആറിന്റെ സ്ക്വയർ ആണ് 36. അതായത് പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ആണ് ഈ ഒരു നമ്പർ സീരീസിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഓപ്ഷൻസിൽ ഏതൊക്കെയാണ് പെർഫെക്റ്റ് സ്ക്വയേഴ്സ് എന്ന് കണ്ടുപിടിച്ചാൽ പോരെ? മതി, അത് മതി. അപ്പൊ നമുക്ക് ആൻസർ കിട്ടും. ഫസ്റ്റ് ഓപ്ഷൻ നോക്കിക്കേടാ, 49. 49 എന്ന് പറയുന്ന ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണ്. 7ന്റെ സ്ക്വയർ 49 അല്ലേടാ? അപ്പോ നമുക്ക് ഒന്നാമത്തെ ആളെ നമുക്ക് വേണം. ഇനി അടുത്ത് 101 ആണ്. 101 ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ല, 100 ഒരു പെർഫെക്റ്റ് സ്ക്വയർ. അപ്പൊ 101 എന്തായാലും വരത്തില്ല. ഇനി 121 ഉണ്ട്, 80 ഉണ്ട്. 80 വരത്തില്ല, 81 ആയിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. 9ന്റെ സ്ക്വയർ 81. ഇനി 121-നെ പറ്റി നമ്മളൊന്ന് ആലോചിക്കുമ്പോൾ 121 എന്ന് പറയുന്നത് 11ന്റെ സ്ക്വയർ ആണ്. 11 × 11 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടൂടാ? 121 കിട്ടും. ഓക്കെ ആണോ? അപ്പോ 1ഉം 2ഉം ആണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഓപ്ഷൻ ഏതൊക്കെയാന്ന് നോക്കിക്കേടാ. ആദ്യത്തേൽ 1 and 2, അപ്പൊ അത് പറ്റത്തില്ല. അപ്പൊ നമ്മളത് ആദ്യം കട്ട് ചെയ്തു. സെക്കൻഡിൽ 2 and 3, അതുമല്ല, നമുക്ക് 1 and 3 ആണ് വേണ്ടത് അല്ലേ? അടുത്ത് നോക്കിക്കോളൂ, ബോത്ത് 1 and 3. അപ്പൊ ഏതാണ് നമ്മളുടെ ആൻസർ വരേണ്ടത്? Option C, both 1 and 3 is the right answer. അപ്പൊ നമുക്ക് ഒരു മാർക്ക് കിട്ടിയല്ലോ. ഓക്കെ ആയിട്ട് ക്ലിയർ ആയിട്ട് എനിക്ക് ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ എല്ലാവർക്കും. ഭയങ്കര എളുപ്പമാണ്. ഈ പെർഫെക്റ്റ് സ്ക്വയേഴ്സിന്റെ ഒരു പരിപാടി ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ 1 മുതൽ ഒരു 15 വരെയുള്ള പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ഒന്ന് പഠിച്ചു വെക്കൂ കേട്ടോ. 1 മുതൽ 15 വരെയുള്ള പെർഫെക്റ്റ് സ്ക്വയേഴ്സ്, 1 to 15 ഉള്ള പെർഫെക്റ്റ് സ്ക്വയേഴ്സ്, അതിന്റെ സ്ക്വയേഴ്സും സ്ക്വയർ റൂട്ടും ഒന്ന് അറിഞ്ഞിരിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാലോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മളുടെ പവേഴ്സ് അതേപോലെ തന്നെ എക്സ്പോണന്റ്സ് ഒക്കെ വെച്ച് ചെയ്യാനുള്ളതാണ് അല്ലേ? യെസ്, നമ്മളുടെ നമ്പർ റിലേഷനുമായിട്ട് കണക്ട് ചെയ്ത് റിപ്പീറ്റഡ് മൾട്ടിപ്ലിക്കേഷനിലൊക്കെ വരുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻ ആണിത്. ശ്രദ്ധിക്കാം നമുക്ക്. A by B the whole raise to 7 divided by A by B the whole raise to 9. നമുക്കിവിടെ ആദ്യം തന്നെ A by B the whole raise to n എന്ന് പറയുന്ന ഇക്വേഷൻ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അതായത് എ റേസ് ടു എന്നും വരും, ബി റേസ് ടു എന്നും വരും. എക്കും എൻ കൊടുക്കണം, ബിക്കും എൻ കൊടുക്കണം. അപ്പൊ നമുക്കിവിടെ എഴുതാലോടാ, A raise to 7 divided by B raise to 7 divided by അടുത്തതിലും same തന്നെയല്ലേ വരിക? Yes, A raise to 9 divided by B raise to 9. ഇവിടെ നോക്കി, രണ്ട് ഫ്രാക്ഷൻസിനെ തമ്മിൽ നമുക്ക് ഡിവൈഡ് ആണ് ചെയ്യേണ്ടത് അല്ലെ? രണ്ട് ഫ്രാക്ഷൻസിനെ തമ്മിൽ ഡിവൈഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ റെസിപ്രോക്കലിട്ട് മൾട്ടിപ്ലിക്കേഷൻ ആണല്ലേ വരുന്ന സ്റ്റെപ്പ്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? റെസിപ്രോക്കലിട്ട് മൾട്ടിപ്ലൈ ചെയ്യലാണ് അല്ലെ? അപ്പൊ A raise to 7 divided by B raise to 7 into അടുത്തതിന്റെ reciprocal, അതായത് B raise to 9 divided by A raise to 9. ഇനി ശ്രദ്ധിച്ചു നോക്കിക്കേ, ദേ ഇവിടെയും എന്റെ ആള്, ഇവിടെയും എന്റെ ആള്, ഇവിടെയും ബിന്റെ ആള്, ഇവിടെയും ബിന്റെ ആള്. അപ്പൊ നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്താലോടാ. അതായത് A raise to 7 divided by A raise to 9 എന്ന് കൊടുക്കുന്നു, into B raise to 9 divided by B raise to 7 എന്ന് കൊടുക്കുന്നു. ബിക്കാരെ എല്ലാം ഒരു ടീമാക്കി, എക്കാരെ എല്ലാം മറ്റൊരു ടീമാക്കി. ഇനി ഞാൻ അടുത്ത പേജിലോട്ടൊന്ന് കടന്നോട്ടെ. ഇവന്മാരെ ഞാൻ ഒന്നുകൂടി ഒന്ന് എടുത്ത് എഴുതുവാണേ. A raised to 7 divided by a raised to 9 into b raised to 9 divided by b raised to 7. നമ്മളിത് ഇവിടെ എഴുതിയ അതേ സ്റ്റെപ്പ് തന്നെ തൊട്ടപ്പുറത്തേക്ക് ഒന്നുകൂടി മാറ്റി എടുത്ത് എഴുതിയിരിക്കുന്നു. ഇനി ഇവിടെ നോക്കിക്കേടാ, a raised to m divided by b raised to m. ഇവിടെ എന്താണ് പ്രത്യേകത വരുന്നത്? ഇതിന്റെ പവേഴ്സ് നോക്കുമ്പോ മുകളിലത്തെ നമ്പർ താഴത്തേതിനേക്കാൾ ചെറുതാണ്. ഓക്കെ, എന്താണ്? മുകളിലത്തെ പവർ താഴത്തേതിനേക്കാൾ ചെറുതാണ്. അപ്പൊ നമ്മൾ എങ്ങനെ ഇക്വേഷൻ പഠിച്ചേക്കുന്നത്? 1 by a raise to വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കണം, 9 മൈനസ് 7 ഇൻറ്റു അടുത്തതിൽ ആ പ്രശ്നമില്ല, കാരണം ആ ഇവിടത്തേല് മുകളിലത്തെയാണ് വലുത്, രണ്ടാമത്തെ ചെറുതാണ് അല്ലേ? അപ്പൊ b raise to 9 minus 7 എന്ന് മാത്രം എഴുതിയാൽ മതി, കറക്റ്റ് ആയിരിക്കും. ഓക്കെ, അതായത് 1 by a raise to 2 into b raise to 2. അപ്പൊ ആൻസർ എന്താ വരേണ്ടത്? B square divided by a square എന്നാണ് നമ്മുടെ ഉത്തരം നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ ഇത്തിരി വലിപ്പത്തിൽ ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു അല്ലേ? നമ്മളുടെ ഓപ്ഷനിലേക്ക് നമുക്ക് നോക്കാം. B square by a square ഏത് ഓപ്ഷനാണ് വരേണ്ടത്? ഓപ്ഷൻ സി ആണ് നമ്മുടെ കറക്റ്റ് ഉത്തരം വരേണ്ടത്, b square divided by a square. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, അടിപൊളിയായിട്ട് പഠിച്ചോ, ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. റെഡി ആണോ എല്ലാവരും ചെയ്യാനായിട്ട്? അപ്പൊ ഞാൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ എല്ലാവരും എന്ത് ചെയ്യണോടാ, കമന്റ് സെക്ഷനിൽ അതിന്റെ ആൻസേഴ്സ് ഇങ്ങനെ ഇട്ടോണ്ടിരിക്കണം കേട്ടോ, ഇട്ടോണ്ടിരിക്കണം, എന്നാലേ നമുക്ക് അത് രസത്തിൽ ചെയ്തു പോകാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. ഒരു ക്വാഡ്രിലാറ്ററലിനെ പറ്റിയാണ് ഇവിടെ സംസാരിക്കുന്നത് അല്ലെ? ഒരു ചതുർഭുജത്തെ പറ്റിയാണ് നമുക്ക് അറിയേണ്ടത്. നോക്കാം, the angles of a quadrilateral in the ratio 3:4:5:6. Find the largest angle of this quadrilateral. അങ്ങനെയാണെങ്കിൽ ഈ ചതുർഭുജത്തിലെ ഏറ്റവും വലിയ കോൺ കണ്ടുപിടിക്കാനാ പറയുന്നത് അല്ലേ? അപ്പൊ റേഷ്യോ നമുക്ക് ആദ്യം ഒന്ന് എടുത്ത് എഴുതാം.
3:4:5:6. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് മൊത്തം ആംഗിൾസ് ഈ ഒരു റേഷ്യോയിലാണ് കിടക്കുന്നതെന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ നമുക്ക് മറ്റൊരു കാര്യം അറിയണം, എന്താണ് ഒരു ക്വാഡ്രിലാറ്ററലിന്റെ സം ഓഫ് the angles എന്നറിഞ്ഞാലേ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ എഴുതാലോ, sum of the angles of a quadrilateral, sum of the angles of a quadrilateral എത്രയാണ് വരേണ്ടത്? ഒരു ചതുർഭുജത്തിലെ മൊത്തം കോണുകളുടെ തുക എന്ന് പറഞ്ഞാൽ 360 ഡിഗ്രി ആകുന്നു. ആ 360 ഡിഗ്രിയാണ് ഇവിടെ കിടക്കുന്നത്. Sum of the angles of a quadrilateral എന്ന് പറഞ്ഞാൽ 360 ഡിഗ്രിയാണ്. അതായത് ഈ തന്നിരിക്കുന്ന കോണുകളെല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടണോടാ? ആ 360 കിട്ടണം. ഇതാണ് ഇതിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാലോ. അപ്പൊ ഞാൻ അടുത്ത പേജിലേക്ക് മാറുവാണേ. യെസ്, അതായത് 3 + 4 + 5 + 6 ചെയ്താൽ ഉത്തരം കിട്ടേണ്ടത് 360 ഡിഗ്രി എന്നാണ്. 360 ഡിഗ്രി എന്നാണ് നമുക്ക് ഉത്തരം കിട്ടേണ്ടത്. നമുക്കൊന്ന് കൂട്ടി നോക്കാലോ. 6 4 10 5 15 3 18 ആണ് അല്ലേ? 18 is equal to 360. അങ്ങനെയാണെങ്കിൽ 1 കണ്ടുപിടിക്കാനായിട്ട് ഈ 18ലെ അപ്പുറത്തോട്ട് കൊണ്ടുപോകണം. അതായത് 18 എന്ന് പറഞ്ഞാൽ 360 ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു കഷ്ണം എത്രയായിരിക്കും? അത് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? തൊട്ടപ്പുറത്തേക്ക് 18നെ കൊണ്ടുപോവുക. അതായത് 360 ഡിവൈഡഡ് ബൈ 18 എന്ന് വരും. That means 1 എന്ന് പറഞ്ഞാൽ 20 ഡിഗ്രിയാണ് വരേണ്ടത്. അതായത് 1 എന്ന് പറയുന്ന ഒരു റേഷ്യോ ഉണ്ടായിരുന്നെങ്കിൽ അതിന് 20 ഡിഗ്രിയോളം വാല്യൂ വരുന്നുണ്ട്. ഓക്കെ, 36നെ 12 വെച്ച് 18 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 2 എന്ന് കിട്ടും. സോ 20 ഡിഗ്രിയാണ് നമുക്ക് കിട്ടുക. അങ്ങനെയാണെങ്കിൽ നമ്മളോട് എല്ലാ ആംഗിൾസും കണ്ടുപിടിക്കാൻ പറയുന്നുണ്ടോ? ഇല്ല. നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്ന ഏറ്റവും ലാർജസ്റ്റ് ആംഗിൾ ആണ്. ലാർജസ്റ്റ് ആംഗിൾ എന്ന് പറയുമ്പോൾ ഏതായിരിക്കും? ലാർജസ്റ്റ് ആംഗിൾ എന്ന് പറയുമ്പോൾ ഈ 6 ഏറ്റവും വലിയ റേഷ്യോ നോക്കിയാൽ പോരെ നമ്മള് മതി. ആ ഒരു 6ന്റെ കണ്ടുപിടിച്ചാൽ മതി. അതായത് 1 എന്ന് പറഞ്ഞാൽ 20 കിട്ടിയെങ്കിൽ 6 കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യൂടാ? 6 into 20 that is equal to 120 degree. അതാണ് നമ്മുടെ ട്രിക്ക്. അല്ലാതെ എല്ലാ ആംഗിൾസും കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും സമയം കുറെ അങ്ങോട്ട് പോകും. ഈ കൂട്ടത്തിൽ കണ്ടാൽ തന്നെ അറിയില്ലേ ഏറ്റവും വലുത് 6 ആണെന്നുള്ളത്. അപ്പൊ 1ന്റെ വാല്യൂ 20 കിട്ടിയെങ്കിൽ 6ന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ 20 6 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ 120 ഡിഗ്രി എന്ന് നമുക്ക് കിട്ടും. ഓക്കെ ആണല്ലോ. ഇനി ചെറിയ ആംഗിൾ കണ്ടുപിടിക്കാനാണെങ്കിലോടാ, ചെറിയ ആംഗിൾ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? 3 ആണല്ലേ. നമുക്ക് അതിനകത്ത് ചെറിയ ആംഗിൾ ചോദിച്ചിട്ടില്ല, ഞാൻ എന്നാലും പറയുവാണ്. ചെറിയ ആംഗിൾ ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞെങ്കിൽ എന്ത് ചെയ്യണം? 1ന്റെ വാല്യൂ 20 ഡിഗ്രി ആണെങ്കിൽ 3ന്റെ വാല്യൂ എത്രയായിരിക്കും? 3 into 20 that is equal to 60 degree എന്നായിരിക്കും നമുക്ക് വരേണ്ടത്. 60 ഡിഗ്രി എന്നായിരിക്കും നമുക്ക് വരേണ്ടത്. ഓക്കെ ആണോ? ക്ലിയർ അല്ലേ പറഞ്ഞ കാര്യം? അപ്പൊ നമ്മളുടെ ഉത്തരം വരേണ്ടത് 120 ഡിഗ്രി ആണ് കേട്ടോ. 120 ഡിഗ്രി എന്ന് പറയുമ്പോൾ നമ്മുടെ ഓപ്ഷൻ നോക്കിക്കേടാ. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ് നമ്മളുടെ ഉത്തരം വരേണ്ടത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ശരി.
അങ്ങനെയാണെങ്കിൽ നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേടാ, കുറെ മിക്സ്ഡ് ഫ്രാക്ഷൻസ് ഒക്കെ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? നമുക്കൊന്ന് ശ്രദ്ധിച്ചൊന്ന് വായിച്ചു നോക്കാം. ഫൈൻഡ് 1.5, ആദ്യം 1.5 ഉണ്ട്, അതിനുശേഷം 2 1/4, 2.25 ഉണ്ട്, പിന്നെ 3 3/4, 3.75 ഉണ്ട്, വീണ്ടും ഒരു 2.5 വരുന്നുണ്ട്, വീണ്ടും ഒരു 5 വരുന്നുണ്ട്. ഇതിന്റെ വാല്യൂ എത്രയാണെന്ന് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇവന്മാരെല്ലാം നമുക്കൊന്ന് അപ്പുറത്തോട്ട് എടുത്ത് മാറ്റി എഴുതാം. 1.5 ഉണ്ട്, പ്ലസ് 2.25 ഉണ്ട്, പ്ലസ് 1.5, 2.25, 3.75, 2.5, 3.75 ഉണ്ട്, വീണ്ടും ഒരു 2.5 ഉണ്ട്. ഏറ്റവും അവസാനം ഒരു നമ്പർ കൂടി ഉണ്ടല്ലോ. ആ അവസാനത്തെ ആള് ഫ്രാക്ഷൻ ഒന്നും അല്ല, 5, ഒരു നോർമൽ നാച്ചുറൽ നമ്പറാണ് തന്നിരിക്കുന്നത് അല്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ മിക്സ്ഡ് ഫ്രാക്ഷൻ ഒക്കെ മാറ്റാം. ഓക്കെ, ആദ്യം 1 1/2 സ്പീഡിൽ മാറ്റാനായിട്ട് സാധിക്കണം കേട്ടോ. 2 × 1 2 ആണ്, 2 + 1 3 ആണ്, അപ്പൊ 3/2. പെട്ടെന്ന് പെട്ടെന്ന് വരണം. 4 × 2 8, 8 + 1 9, 9/4 പ്ലസ് അടുത്തതിൽ 3 × 4 12, 12 + 3 15, 15/4 പ്ലസ് 2 1/2, 2 × 2 4, 4 + 1 5, 5/2 പ്ലസ് 5. ഇത്രയും കാര്യങ്ങൾ കിട്ടിയല്ലോ. ഇനി നമുക്ക് ഇതിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട് ഇതിനകത്ത്. ശ്രദ്ധിച്ചേ, ഇവിടെ ഡിനോമിനേറ്റർ 2, ഇവിടെ ഡിനോമിനേറ്റർ 4, അടുത്ത ഡിനോമിനേറ്റർ 4, നെക്സ്റ്റിൽ 2. അതായത് രണ്ട് സ്ഥലത്ത് 2 വന്നിട്ടുണ്ട് അല്ലേ? ഇനി ബാക്കിയുള്ളവരെ കൂടി നമുക്ക് 4 ആക്കിയാ പോരെ? അപ്പോ യെസ്, ശ്രദ്ധിച്ചേടാ, രണ്ട് സ്ഥലത്ത് നമുക്ക് 4 വന്നിരിക്കുന്നു, രണ്ട് സ്ഥലത്ത് നമുക്ക് 2 വന്നിരിക്കുന്നു. അപ്പൊ നമുക്ക് ആ 2വിനെ കൂടി നേരെ 4ലേക്ക് മാറ്റിയാ പോരെ? അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഡിനോമിനേറ്ററിൽ 2 വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 4 ആക്കാം അല്ലെ? 2വിനെ 2 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ 4 ആയി അല്ലേ? അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി കേട്ടോ. അപ്പൊ ശ്രദ്ധിച്ചോളൂ, നമ്മൾ എന്ത് വെച്ചിട്ടാ മൾട്ടിപ്ലൈ ചെയ്യണ്ടേ? യെസ്, 2 × 2, ഇപ്പുറത്തും 2 × 2. ഡിനോമിനേറ്ററിൽ മാത്രം ചെയ്താൽ പോരാ, ന്യൂമറേറ്ററിലും ചെയ്യണം. ദേ മുകളിലും നമ്മൾ ചെയ്തു. ഇനി നമുക്ക് മാറ്റി എഴുതാലോ. അപ്പൊ നമ്മൾ ഒറ്റയടിക്കാണ് മാറ്റി എഴുതാൻ പോകുന്നത് കേട്ടോ. അതായത് ന്യൂമറേറ്റേഴ്സ് എല്ലാം ഒറ്റയടിക്ക് നമ്മളൊന്ന് നോക്കണം. ശ്രദ്ധിച്ചേ, 3 × 2 എത്രയാടാ? 6 ആണ്. പ്ലസ് അടുത്ത ന്യൂമറേറ്റർ 9 ആണ്, അടുത്ത ന്യൂമറേറ്റർ 15 ആണ്, അടുത്ത ന്യൂമറേറ്റർ 10 ആണ്. ഡിവൈഡഡ് ബൈ 4 ആണ് വരേണ്ടത് കേട്ടോ. 4 വന്നു. ഇനി പുറത്ത് ഒരു 5 കൂടി ഉണ്ട്, അവന്റെ കാര്യം മറന്നു പോകരുത്, അവൻ പുറത്ത് കിടന്നോട്ടെ. ഓക്കെ, ഇനി നമുക്ക് 4 പേരെ തമ്മിൽ കൂട്ടാം. യെസ്, 6ഉം 9ഉം നമ്മൾ കൂട്ടുമ്പോൾ 15 കിട്ടും. 15ഉം 15ഉം കൂട്ടുമ്പോൾ 30 കിട്ടും അല്ലെ? 30ഉം 10ഉം കൂട്ടുമ്പോൾ 40 കിട്ടും. സോ 40/4 പ്ലസ് 5, ഒരു റൗണ്ട് ഫിഗർ തന്നെ വരില്ലേടാ. 40/4 ചെയ്യുമ്പോൾ 40/4 ചെയ്യുമ്പോൾ 10 ആണ്. 10 പ്ലസ് 5 15 ആണ് നമ്മുടെ ഉത്തരം കിട്ടുക. എത്രയാടാ ആൻസർ? 15 ആണ് നമുക്ക് ഉത്തരം കിട്ടുന്നത്. ഇനി ഓപ്ഷനിലേക്ക് കടക്കാം. എടി ഇങ്ങനെയൊക്കെ വന്നാൽ എന്തായാലും 2-3 എണ്ണം ചിലപ്പോൾ ഉണ്ടാകും. അപ്പൊ ഒന്ന് നോക്കിയേക്കണം കേട്ടോ. 15, 15 ഓപ്ഷൻ 2 ഉണ്ട്. പക്ഷെ നേരെ കൊണ്ടേ നമുക്ക് അത് കുത്താൻ പറ്റുമോ? ഇല്ല. 15 ഓൾറെഡി തന്നിട്ടുള്ളത് മാത്രമല്ല, മറ്റൊരു ഓപ്ഷൻ കൂടി ഇതിനകത്ത് പറ്റും. ഫസ്റ്റ് നോക്കി 14.75 ഉള്ളൂ, 15 ആയിട്ടില്ല. ഇവിടെയാണെങ്കിൽ 15.5, 15നേക്കാൾ കൂടുതലായി പോയി. പക്ഷെ ഈ മൂന്നാമത്തെ നോക്കിയടാ, 45/3. 45/3 എന്ന് പറഞ്ഞാൽ എത്രയാടാ? 15 × 3 ചെയ്താലേ നമുക്ക് 45 കിട്ടാം. 15 × 3 ചെയ്താലേ നമുക്ക് 45 കിട്ടാം. അതായത് ഈ ഒരു ഉത്തരവും കറക്റ്റ് ആണ് അല്ലേ? മൂന്നാമത്തെയും രണ്ടാമത്തെയും കറക്റ്റ് ആണ്. അപ്പൊ ഏത് ഓപ്ഷനാ വരേണ്ടത്? ബോത്ത് 2 and 3 എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് നമുക്ക് വരേണ്ടത്. ഓക്കെ, നമ്മുടെ പുതിയ പാറ്റേൺ പ്രകാരം ഇങ്ങനെയാണ് നമുക്ക് ഓപ്ഷൻസ് തരാം. അതായത് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് നമുക്ക് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇതേപോലെ ചൂസ് ചെയ്ത് എഴുതണം. ക്ലിയർ ആണല്ലോ? ഓപ്ഷൻ സി ആണ് നമ്മളുടെ ഇവിടുത്തെ ആൻസർ നമുക്ക് കിട്ടാം. ക്ലിയർ? ഉഷാർ ക്വസ്റ്റ്യൻ അല്ലേടാ? നന്നായിട്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അഞ്ചാമത്തെയും വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കാം. 2 raised to x ആണ് നമുക്കിവിടെ 256 തന്നിരിക്കുന്നത്. നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് 2 raised to x plus 2 ആണ്. ശ്രദ്ധിക്കാം, x plus 2 ആണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. നമ്മൾ ആദ്യം തന്നെ ഈ 256നെ പ്രൈം ഫാക്ടറൈസ് ചെയ്യാനൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആദ്യമേ പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ഓപ്ഷൻ നമുക്കൊന്ന് സാവധാനം ആലോചിച്ച് നോക്കാം. സാവധാനം ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് നമുക്ക് ആൻസർ ആയിട്ട്, അതായത് പവർ ആയിട്ടല്ല തന്നേക്കുന്നത്. ഈ 286നോട് എത്രയും കൂടി കൂട്ടിക്കഴിഞ്ഞാലാണ് 2 raised to x plus 2 കിട്ടുക എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ 2 raised to 2 ചെയ്താൽ നമുക്ക് എത്ര കിട്ടൂടാ? 4 കിട്ടും. ഓക്കെ, ഇനി അത് 2 raised to 6 ആവുകയാണെങ്കിലോ, 2 into 2 into നോക്കാം, 2 into 2 into 2 into 2, 2 4 6. Okay, 4 into 4 into 4, 64 ആണ് നമുക്ക് കിട്ടുക. എത്രയാണ്? 64 ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോ രണ്ടിൽ നിന്നും എത്ര കൂടുതലുണ്ട് നമ്മുടെ ആറിലേക്ക് വരാനായിട്ട്? നാലിന്റെ കൂടുതലുണ്ടല്ലേ? എത്രയാണ്? നാലിന്റെ കൂടുതലാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് അല്ലെ? അപ്പോ നമ്മളിവിടെ എത്ര കൂട്ടേണ്ടി വന്നു? 2 raised to 2 plus 4 ചെയ്താലാണ് നമുക്ക് 2 raised to 6 കിട്ടുക. ഓക്കെ, 2 raised to 6 കിട്ടുന്നത്. ഇനി അപ്പുറത്തേലാണെന്നുണ്ടെങ്കിൽ നോക്കിക്കേടാ, ഇവിടെ 256 ആയിരുന്ന ആള് അപ്പുറത്തെത്തിയപ്പോ 2 raised to x plus 2 ആണ് കൂടിയേക്കുന്നത്. എത്രയാണ്? 2 raised to x plus 2 ആണ് കൂടിയത്. അത് രണ്ട് കൂടി, രണ്ട് പ്രാവശ്യം നമ്മൾ രണ്ട് കൂട്ടുന്നു. ശ്രദ്ധിച്ചേ, ഓൾറെഡി അവിടെ എന്താണ്? ആ 2വിന്റെ പവർ ആയിട്ട് കിടക്കുന്ന ആളാണ്. ഇനി അതിനോട് കൂടി രണ്ട് തവണയാണ് രണ്ട് കൂട്ടിയേക്കുന്നത്. പ്ലസ് 2 എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതായത് രണ്ട് നമ്മൾ കൂട്ടുവാണ് ചെയ്യുന്നത്. That means നമ്മളുടെ 286നോട് കൂടെ എത്രയാണ് അപ്പൊ കൂട്ടേണ്ടത്? മൊത്തത്തിൽ എത്രയാണ് കൂടുതൽ വരിക? ആ നാലിന്റെ വ്യത്യാസം വരിക അല്ലെ? രണ്ട് പ്രാവശ്യം രണ്ട് കൂടി എന്ന് പറയുമ്പോൾ നാലായി. ഓക്കെ, അപ്പൊ 256 into 4 ആണ് നമുക്ക് വരേണ്ടത്. പ്ലസ് 4 ചെയ്ത് വെക്കരുത്, കാരണം നമ്മളിവിടെ പവർ കണ്ടുപിടിക്കുമ്പോൾ നോക്കിക്കേ, ഇപ്പൊ 2 raised to 6 നമ്മൾ നോക്കിക്കേ, 2 into 2 into 2 into 2 into എല്ലാം ഇൻറ്റു ഇൻറ്റു ചെയ്താണ് പോകുന്നത് അല്ലേ? അപ്പൊ അതിനോട് കൂടെ രണ്ട് പ്രാവശ്യം രണ്ട് കൂട്ടുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം 4 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുന്നു എന്നാണ്. Okay, 2 raised to x plus 2 എന്ന് കണ്ടാൽ ഉടനെ ആലോചിക്കുക, ഇൻറ്റു 4 ആണ് നമ്മൾ അവിടെ ചെയ്യേണ്ടത്. അപ്പൊ ഏതാണ് ഉത്തരം വരേണ്ടത്? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം വരേണ്ടത്. പിടികിട്ടുന്നുണ്ടോ? ഓപ്ഷൻ ഡി ആണ് നമ്മളുടെ ഉത്തരമായിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ടത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ കാര്യങ്ങൾ? പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ 2 raised to x plus 2 എന്ന് പറയുമ്പോൾ ഇവിടെ ഏതാടാ? ആ ഈ 286നോട് ഒരു 4 കൂടി കൂട്ടണം, എന്നാൽ മാത്രമേ രണ്ട് കൂട്ടുന്നോണ്ട് ബലം ഉണ്ടാവുള്ളൂ. ഓക്കെ, യെസ്, അപ്പൊ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത് ആവറേജ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ശ്രദ്ധിച്ചു നോക്കിക്കോളൂ കേട്ടോ. If the average of two numbers is 18, And difference between the numbers is 18. രണ്ടും 18 ആണ്. അതായത് രണ്ട് സംഖ്യകൾ തമ്മിലുള്ള ശരാശരി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 18 കിട്ടും. ഇവർ തമ്മിലുള്ള വ്യത്യാസം ഡിഫറൻസ് എടുത്താലും നമുക്ക് 18 കിട്ടും. അങ്ങനെയാണെങ്കിൽ ഈ കൂട്ടത്തിലെ വലിയ സംഖ്യ ഏത് എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തെഴുതാം. X plus y by 2, എക്സും വൈയും ആണ് നമ്മുടെ നമ്പേഴ്സ്, അത് നമ്മൾ ഇനി വീണ്ടും പറയണ്ടല്ലോ. X plus y by 2, ഒരു സംഖ്യയുടെ ശരാശരി കണ്ടുപിടിക്കാൻ നമ്മൾ എന്താ ചെയ്യാ? ആവറേജ് കണ്ടുപിടിക്കാൻ രണ്ട് സംഖ്യയും കൂടി കൂട്ടും, അതിനെ എത്ര നമ്പേഴ്സ് ഉണ്ടോ അത് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യും. ഇവിടെ രണ്ട് നമ്പേഴ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ രണ്ട് വെച്ച് ചെയ്തു. ഇനി മൂന്നുണ്ടായെങ്കിൽ മൂന്ന് വെച്ച് ചെയ്യാം, നാലുണ്ടെങ്കിൽ നാല് വെച്ച് ചെയ്യാം. It depends, അത് ക്വസ്റ്റ്യൻ അനുസരിച്ച് മാറും. ഇനി നോക്കിക്കേ, അപ്പൊ x plus y by 2 ചെയ്താൽ ആവറേജ് എത്രയാ കിട്ടേണ്ടത്? ആ 18 ആണ് നമുക്ക് ആവറേജ് കിട്ടേണ്ടത് അല്ലേ? അതവിടെ നിൽക്കട്ടെ. ഇനി ഡിഫറൻസിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ, അതായത് എക്സിൽ നിന്നും വൈ മൈനസ് ചെയ്താൽ നമുക്ക് 18 കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഈ ഒരു ഇക്വേഷൻ ഒന്ന് മാറ്റി എഴുതാം. അതായത് ഈ 2വിനെ നമുക്ക് അപ്പുറത്തോട്ട് കൊണ്ടുപോകൂടെടാ. ഇവിടെ ഡിവിഷൻ ആയിരുന്നു 2, അപ്പുറത്തോട്ട് ചെല്ലുമ്പോൾ എന്താകും? ആ മൾട്ടിപ്ലിക്കേഷൻ ആകും. ശ്രദ്ധിച്ചോ, x plus y is equal to 18 into 2. ഇനി x minus y is equal to already 18 ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇനി വീണ്ടും മാറ്റി എഴുതാലോ, x plus y is equal to 36, x minus y is equal to 18. എന്താണ്? പ്ലസ് ചെയ്യുമ്പോൾ 36ഉം മൈനസ് ചെയ്യുമ്പോൾ 18ഉം കിട്ടുന്ന രണ്ട് നമ്പേഴ്സ് നമുക്ക് വേണം. ഓക്കെ, എന്താണ്? ആ പ്ലസ് ചെയ്യുമ്പോൾ 36 കിട്ടണം, മൈനസ് ചെയ്യുമ്പോൾ 18 കിട്ടണം. അങ്ങനെ രണ്ട് നമ്പേഴ്സ് ഉണ്ടോ എന്ന് നമുക്കൊന്ന് ആദ്യം ആലോചിച്ച് നോക്കാം. ഒൻപതിന്റെ മൾട്ടിപ്പിൾസ് എടുത്ത് നോക്കാം. 9, 18, 27, 36. നിക്കട്ടെ, അവിടെ വരെ നിക്കട്ടെ. ഇതിനകത്ത് ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ കുറച്ചാലാണ് നമുക്ക് 18 കിട്ടാം? നോക്കി, 36 മൈനസ് 27 18 കിട്ടൂല, അത് 9. 36 മൈനസ് 18 ചെയ്താലോ? ആ ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 18 കിട്ടും അല്ലെ? 36ഉം 18ഉം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടൂടാ? 18 കിട്ടും. പക്ഷേ കൂട്ടി കഴിഞ്ഞാൽ 36 കിട്ടോ? ഇല്ല. 18ഉം ശ്രദ്ധിച്ചാൽ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാവുന്നുണ്ടോ? 36 മൈനസ് 18 ചെയ്താൽ നമുക്ക് എന്താണ്? 18 കിട്ടും. പക്ഷെ കൂട്ടിക്കഴിഞ്ഞാൽ പറ്റുമോ? 36 പ്ലസ് 18 ചെയ്താൽ നമുക്ക് വീണ്ടും 36 തന്നെ കിട്ടോ? ഇല്ല, അത് മണ്ടത്തരമാണല്ലേ, അപ്പൊ അത് എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും ആ ഒരു പരിപാടി നമുക്ക് നടപ്പിലാവില്ല. ഇനി നമുക്ക് അടുത്തെടുക്കാം, ഒന്നിടവിട്ട നമ്പേഴ്സ് ആണ് എടുക്കേണ്ടത് കേട്ടോ. ദേ 9ഉം 27ഉം എടുത്ത് നോക്കിയടാ, നമ്മുടെ പരിപാടി ചിലപ്പോൾ ശരിയാവും. ശ്രദ്ധിച്ചു നോക്കി, 9ഉം 27ഉം, 9 പ്ലസ് 27 എത്രയാടാ? 9 27ഉം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 36 കിട്ടും. ഇനി ഡിഫറൻസ് നോക്കുക, 27-ന്ന് 9 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടൂടാ? 18 കിട്ടും. സിമ്പിൾ അല്ലേ? 9-ന്ന് അല്ല 27-ന്ന് 9 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് 18 കിട്ടുകയും ചെയ്യും. അപ്പൊ നമ്മുടെ നമ്പേഴ്സ് ഏതൊക്കെയാടാ? 9ഉം 27ഉം. 9 and 27 are the numbers. സംഖ്യകള് 9ഉം 27ഉമാണ്. നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്ന നമ്പേഴ്സ് അല്ല, ശ്രദ്ധിച്ചു നോക്കി, നമ്മളോട് വെറുതെ കണ്ടുപിടിക്കാനല്ല പറഞ്ഞേക്കുന്നത്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും വലിയ സംഖ്യ ഏതാണെന്നാ ചോദിച്ചേക്കുന്നത് അല്ലെ? അപ്പൊ ഈ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? 27 ആണ് ഏറ്റവും വലുത് അല്ലെ? യെസ്, അപ്പൊ 27 ഓപ്ഷൻ ഡി ആണ് നമ്മളുടെ ഉത്തരമായിട്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നത്. ഇനി ഇതിനകത്തുണ്ടല്ലോടാ ഈ രണ്ട് ഇക്വേഷൻസ് തന്നിട്ട് ഇത് സോൾവ് ചെയ്യാൻ വേറെ മാർഗമൊക്കെ ഉണ്ട്. ഓക്കെ, പക്ഷെ അതിനൊന്നും നമുക്ക് സമയമില്ല, അതിനൊന്നും സമയം കളയാനായിട്ട് നമുക്കില്ല. അതുകൊണ്ട് നമ്മൾ ഇതേപോലെ 9ന്റെ മൾട്ടിപ്പിൾസ് എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബുദ്ധി. ഓക്കെ, പിടികിട്ടുന്നുണ്ടോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏറ്റവും അവസാനത്തെ ക്വസ്റ്റ്യൻ, ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഏറ്റവും അവസാനത്തെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയാലോടാ. ശ്രദ്ധിക്കാം, നമ്മുടെ സ്ക്വയേഴ്സും സ്ക്വയർ റൂട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. Find square root of 196 divided by 28 into 26 divided by square root of 169. അപ്പൊ ആദ്യം തന്നെ ഇതിനകത്ത് സ്ക്വയേഴ്സ് അറിയണം. ഞാൻ പറഞ്ഞില്ലേടാ 15 വരെയുള്ള സ്ക്വയേഴ്സ് ഒന്ന് പഠിച്ചു വെച്ചോളാൻ പറഞ്ഞില്ലേ, അത് ഉപകാരപ്പെടുന്നത് ഇവിടെയാണ്. അതായത് 196 അതിന്റെ സ്ക്വയർ റൂട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ ഏത് സംഖ്യയുടെ സ്ക്വയർ ആണ് 196 നമ്മൾ അറിയണം അല്ലെ? അറിയാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് എഴുതാം. ഇനി അടുത്തൊരാളും കൂടി ഉണ്ടല്ലോ 169. ഏകദേശം നോക്കുമ്പോൾ ഒരേപോലെ ഇരിക്കുന്ന കുറച്ച് നമ്പേഴ്സ് അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പേഴ്സ് ഒന്ന് മാറ്റിയിട്ടുണ്ടെന്നേ ഉള്ളൂ. 196ഉം 169ഉം. 196 എന്ന് പറയുന്നത് 14ന്റെ സ്ക്വയർ ആണോ? 169 എന്ന് പറയുന്നത് 13ന്റെ സ്ക്വയർ ആണോ? ഇതറിയണമെങ്കിൽ നമ്മൾ 15 വരെയുള്ള സ്ക്വയേഴ്സ് പഠിച്ചിരിക്കണം അല്ലെ? കൃത്യമായിട്ട് 15 വരെയുള്ള സ്ക്വയേഴ്സ് എന്റെ മക്കളെല്ലാവരും പഠിച്ച് ഉഷാറായിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. നോക്കിക്കോളൂ, നമുക്കിവിടെ ചെയ്ത് നോക്കാം. 196ന്റെ സ്ക്വയർ റൂട്ട് 14 ആണ്. അപ്പൊ ഞാൻ അവിടെ ആ 196 മാറ്റിയിട്ട് 14 എടുത്തിട്ടേ താഴെ താറുണ്ട് 28 ഉണ്ട്. അവനൊന്നും ചെയ്യേണ്ട, അവൻ അങ്ങനെ ഇരിക്കട്ടെ. ഇനി അപ്പുറത്തേക്ക് വരുമ്പോൾ ന്യൂമറേറ്റർ 26 ആണ്. ഇനി താഴത്തെ ഡിനോമിനേറ്റർ റൂട്ട് ഓഫ് 169 എന്ന് പറഞ്ഞാൽ 13 ആണ്. എടാ ഈ നമ്പേഴ്സ് തമ്മിൽ എന്തോ പ്രത്യേകത ഇല്ലേടാ? ഇവിടുത്തെ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ആയിട്ട് കിടക്കുന്ന നമ്പേഴ്സ് തമ്മിൽ എന്തോ ബന്ധമുണ്ട്. എന്താ? 14ന്റെ ഇരട്ടിയാണ് 28, അല്ലെങ്കിൽ 14നോട് ഇൻറ്റു 2 ചെയ്താൽ 28 കിട്ടും. ഇനി 26ന്റെ പകുതിയാണ് 13, അല്ലെങ്കിൽ 13നോട് ഇൻറ്റു 2 ചെയ്താൽ 26 കിട്ടും അല്ലേ? അതായത് 1/2 എന്ന് പറയുന്ന ഒരു ബന്ധം നമുക്കവിടെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ശ്രദ്ധിച്ചേടാ, 14/28 എന്ന് പറഞ്ഞാൽ 1/2. മറ്റോടത്താണെങ്കിൽ 2 ആണ് വരിക. 26നെ 13 വെച്ചിട്ട് 26നെ 13 വെച്ചിട്ട് ഡിവൈഡ് ചെയ്താൽ കൃത്യം പകുതിയാണല്ലേ അത്. അപ്പൊ 2 കിട്ടും. ഇനി 2 ഇൻറ്റു 1/2 എത്രയാടാ വരിക? 2/2 that is equal to 1 എന്നാണ് നമ്മളുടെ ഉത്തരം നമുക്ക് കിട്ടേണ്ടത്. ഏത് ഓപ്ഷനാ? ഓപ്ഷൻ ബി ആണ് നമുക്ക് കിട്ടേണ്ടത്. ആക്ച്വലി റൂട്ട് കണ്ടുപിടിക്കുക മാത്രമല്ലേ ഉള്ളൂ ഇതിനകത്ത്, വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല എളുപ്പത്തിൽ ചെയ്യാവുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോ 7 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ കൃത്യമായിട്ട് തന്നെ ഈ ഒരു 7 ക്വസ്റ്റ്യൻസും നോട്ടിലോട്ട് എഴുതി കൃത്യം ഓപ്ഷൻസ് ഒക്കെ വെച്ച് നിങ്ങൾ തന്നെ ഒന്ന് ചെയ്ത് പഠിച്ചുകൂടി നോക്കണം കേട്ടോ. അപ്പൊ ആദ്യം വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ആദ്യം ആദ്യം ആൻസർ കിട്ടുന്നവർ ആദ്യം ആദ്യം തന്നെ എന്ത് ചെയ്യണം? കമന്റ് ചെയ്ത് കമന്റ് ചെയ്ത് പോവാ. അതിനുശേഷം എന്ത് ചെയ്യുക? ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോ വാശിയോട് കൂടി തന്നെ പഠിക്കാം. നമുക്കിനി അധിക സമയമില്ല, അധിക ദിവസങ്ങളില്ല ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട്. കൃത്യം ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ എക്സാം ഡേ ഇങ്ങോട്ട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒട്ടും സമയം കളയാതെ എന്റെ മക്കള് നല്ല രീതിയിൽ തന്നെ എല്ലാ സബ്ജക്റ്റും കൂടുതൽ പഠിക്കാം. മാത്സിന് കൂടുതൽ സമയം നൽകാൻ പറയാൻ കാരണം അതാണ്, കുറച്ച് പേർക്കെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വരിക അല്ലെ? പിന്നെ ചെയ്ത് പഠിക്കണമല്ലോ, അത്യാവശ്യം സമയം എടുക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സൂപ്പർ ആയിട്ട് പഠിച്ചോളൂ, ഒട്ടും വിട്ടുകളയണ്ട. എല്ലാവർക്കും നമുക്ക് എന്താണ് ഓൾ the very best ഞാൻ തരുവാണ് കേട്ടോ. ഓക്കെ.